എത്രയോ പ്രതീക്ഷകൾ വെച്ചുകൊണ്ട്, സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് പുലരിയും കാത്തു കിടന്നുറങ്ങുന്ന ആളുകളുടെ ജീവനറ്റ ശരീരങ്ങൾ ടെറസിന്റെയും കല്ലുകളുടെയും മണ്ണിന്റെയും അടിയിൽ നിന്നും കണ്ടെടുക്കുന്നതായ ദയനീയമാകുന്ന ചിത്രങ്ങൾ എന്റെ പ്രിയമുള്ളവരെ, സമകാലിക മാധ്യമങ്ങളിലൂടെ ഞാനും നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുമ്പോ അപകടങ്ങൾ കടന്നു വരികയാണ്. ശരീരത്തിന്റെ അവയവങ്ങൾ മുറിച്ചു മാറ്റേണ്ടി വരുന്നതായ അവയവങ്ങൾ, അവയവങ്ങൾ അനങ്ങാൻ സാധിക്കാതെ വരുന്ന സ്ട്രോക്ക് പോലെയുള്ള രോഗങ്ങൾ, ഒരുപാട് മനസ്സ് മടിപ്പിക്കുന്നതായ വേദനാജനകമാകുന്ന ചിത്രങ്ങൾ, അപകടങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ കടന്നു വരുമ്പോൾ അയിമ്മത്തുകൾ അവിടുന്ന് പഠിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമുണ്ട് എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ. സൂറത്തുൽ അൻഫാലിലുള്ള ആദ്യത്തെ 3 ആയത്ത് പ്രഭാതത്തിൽ ഒരു മനുഷ്യനങ്ങ് ഓതിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഹഫളത്തിന്റെ മലക്കുകളുടെ സംരക്ഷണം ആ ദിവസം അവന് ഉണ്ടാകുമെന്ന ഇമ്മത്തുകൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഓതാൻ വളരെ എളുപ്പമുള്ളതായ ആയത്തുകളാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ ഖലഖസ് സമാവാതി വൽ അർള വജഅലൽ ളുലുമാതി വന്നൂർ ثم الذين كفروا بربهم يعدلون. هو الذي خلقكم من طين ثم قضى أجلا وأجل مسمى عنده ثم أنتم تمترون. وهو الله في السماوات وفي الأرض يعلم سركم وجهركم ويعلم ما تكسبون.